ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉമ്മച്ചിന്റെ അടുക്കളയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പറാത്തയുടെ റെസിപ്പി ആയിട്ടാണ്. ഒനിയൻ പറാത്തയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ ആട്ട യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ഒരു ചേഞ്ച് വരുത്താമെന്ന് വിചാരിച്ചു. ഈ സാറ്റർഡേ മുതൽ നെക്സ്റ്റ് ഫ്രൈഡേ വരെ, അതിനി ചിലപ്പോൾ 5 വീഡിയോ ആകാം, ചിലപ്പോൾ 6 എണ്ണം ഉണ്ടാവും, ചിലപ്പോൾ 7 ദിവസവും ഓരോന്ന് വെച്ചിട്ട് ചെയ്തു എന്ന് വരും. ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ഒരാഴ്ച തുടർച്ചയായിട്ട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പറാത്തകളായിരിക്കും ചെയ്യുക. അപ്പോൾ ഇന്ന് ഒനിയൻ പറാത്തയാണ്. ഇതാണ് ഫസ്റ്റിലെ പറാത്ത ഞാൻ ചെയ്യുന്നത്. പിറ്റേ ദിവസം വേറൊരു പറാത്തയായിട്ട് ഞാൻ വരുന്നതാണ് ഇൻഷാ അള്ളാ. അപ്പോൾ നമുക്ക് ഈ ഒനിയൻ പറാത്ത എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. പറാത്തയുടെ മാവ് കുഴക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വലിയൊരു തളിക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ തളിക എടുക്കുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിരിക്കും ഇങ്ങനെ മാവൊക്കെ കുഴച്ചെടുക്കാൻ. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് ആട്ടയാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് അര കപ്പിൻ്റെ മെഷർമെൻറ്റ് കപ്പാണ്. അപ്പോൾ അതിലാണ് ഞാൻ 4 കപ്പ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ റേഷൻ കടയിലെ ആട്ടപ്പൊടിയും എടുക്കാം കേട്ടോ. ഇതിലോട്ട് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ, പാകത്തിന് ഉപ്പ് എന്നിവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം ഒഴിക്കുന്നതിന് മുമ്പേ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നത് നന്നായിരിക്കും. ഉപ്പൊക്കെ എല്ലായിടത്തും നന്നായിട്ട് സ്പ്രെഡ് ചെയ്യാൻ അത് സഹായിക്കും. ഇനി നമുക്കിത് ചൂടുവെള്ളത്തിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ തിളച്ച വെള്ളം എടുത്തിട്ട് കുഴക്കുന്നവരാണെങ്കിൽ അത് അത്രയും നന്ന്. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഞാനിവിടെ ഓയിലൊക്കെ ചേർത്തുകൊണ്ട് ഒരു മീഡിയം സൈസ് ചൂടിലാണ് വെള്ളം എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ നല്ല ചൂടുള്ളത് എടുക്കുകയായിരിക്കും നല്ലത്. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഞാനിത് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വലിയ സൈസുള്ള ഉരുളകളാക്കിയിട്ടാണ് മാറ്റുന്നത്. ചെറുതല്ല, നല്ല അത്യാവശ്യം വലുപ്പമുള്ള സൈസിൽ ഉരുളകളാക്കി മാറ്റി വെക്കാം. ഇനി ഫില്ലിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 സവാള ചെറുതായിട്ട് മുറിച്ചത്, വളരെ കനം കുറച്ചിട്ട് അരിഞ്ഞതിന് ശേഷം വീണ്ടും ക്രോസ് ചെയ്തിട്ട് മുറിച്ചിട്ടാണ് ഇങ്ങനെ എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് തന്നെ ചെറുതാക്കി മുറിച്ചിട്ടുള്ള 2 പച്ചമുളകും കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം.
മല്ലിയില നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, ഒരു 2 ടേബിൾ സ്പൂണെങ്കിലും അരിഞ്ഞത് നിങ്ങൾ എടുക്കണം. പിന്നെ ഇതിലോട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ കാശ്മീരി ചില്ലിയാണ് ഹാഫ് ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതും ഹാഫ് ടീസ്പൂൺ തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല, മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ചപ്പാത്തിയുടെ കളറൊക്കെ മാറും, അപ്പോൾ അത് ചേർക്കുന്നില്ല. ഒരു നുള്ള് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് എണ്ണ, പാകത്തിന് ഉപ്പ് എന്നിവ കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എണ്ണ ഒരു ടേബിൾ സ്പൂൺ മതി, ഒരുപാട് ആവശ്യമില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി മാറ്റി വെച്ചിട്ടുള്ള ഉരുളകൾ എടുത്തിട്ട് നന്നായിട്ട് കയ്യിലിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്നുകൂടി ഒന്ന് ഉരുട്ടിയെടുക്കുക. ശേഷം ഞാൻ ഈ കാണിക്കുന്നത് പോലെ നമ്മൾ പൂവടക്കൊക്കെ ചെയ്യുന്നത് പോലെ കൈ കൊണ്ട് നടുവിൽ കുഴി ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്യാം. ഈ കുഴിയിലാണ് നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ഫില്ലിങ് മതി, ഓവറായിട്ട് നിറക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് പരത്തുമ്പോൾ പൊട്ടിപ്പോവും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഉള്ളി വളരെ ചെറുതാക്കി മാത്രം മുറിക്കുക എന്ന് പറഞ്ഞത്. അത്രയ്ക്കും നൈസായിട്ട് മുറിച്ചാലേ വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇതുപോലെ എന്നിട്ട് ഇതൊന്ന് കൂട്ടി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് നമ്മൾ ഈ മോമോസൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെ ഇങ്ങനെ ഒന്ന് മുകളിലായിട്ടൊന്ന് ഇങ്ങനെ കൂട്ടി കൊടുത്തതിന് ശേഷം ഒന്നിങ്ങോട്ട് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ സിമ്പിളാണ്, അധികം പണിയൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് എണ്ണയിൽ വാട്ടിയെടുത്താൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ ഞാനങ്ങനെ ചെയ്യുന്നില്ല, ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രസൻറ്റ് ചെയ്തു എന്നേ ഉള്ളൂ. ഇനി ഇത് ഒന്ന് പരത്തിയെടുക്കാം. നന്നായിട്ടൊന്ന് പൊടി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ പരത്തിയെടുക്കുക. പതുക്കെ പതുക്കെ റൗണ്ട് ചെയ്തെടുക്കണം, വളരെ സൂക്ഷിച്ച്, പൊട്ടാൻ പാടില്ല. അധികം പണിയൊന്നുമില്ല, സിമ്പിളാണ്. അപ്പോൾ ഞാനിതിവിടെ മാക്സിമം റൗണ്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ മറ്റുള്ളതും നമുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ ഞാനിവിടെ എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിതെല്ലാം ചെയ്തെടുത്തപ്പോൾ കുറച്ച് ഫില്ലിങ് ബാക്കി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ കറിക്കെടുക്കാം, അതുപോലെ മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കാം. ഞാൻ മുട്ട റോസ്റ്റ് ഉണ്ടാക്കി എടുക്കും. ഇനി ഇത് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഇരുമ്പ് ചട്ടി ഉണ്ടെങ്കിൽ അതായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഇതുപോലെ ഒരു സൈഡാവുമ്പോൾ മറിച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഓയിൽ പുരട്ടി കൊടുക്കുക. എന്നിട്ട് വീണ്ടും മറിച്ചിട്ടിട്ട് മറ്റേ സൈഡും ഇതുപോലെ ഓയിൽ പുരട്ടി കൊടുത്തിട്ട് തിരിച്ചു മറിച്ചു ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് ചുട്ടെടുക്കണം. വളരെ സിമ്പിളാണ്. ഇതുപോലെ രണ്ട് സൈഡും ഓയിൽ പുരട്ടുക. ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ടാൽ മതി. ഒരുപാടങ്ങ് ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോവും. നമുക്കിത് പതുക്കെ വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല സ്മൂത്താണ്, നല്ല അടിപൊളിയായിട്ടുണ്ട് പറാത്ത. ഇവിടെ എല്ലാതും അതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. ചൂടോടുകൂടി കഴിക്കാൻ നമുക്ക് കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സൊക്കെ അറിയിക്കുക. അപ്പോൾ വെജിറ്റേറിയൻസിനൊക്കെ ഇത് വളരെയധികം ഇഷ്ടപ്പെടും. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, വീഡിയോയെക്കുറിച്ച് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു റെസിപ്പി ആയിട്ട് കാണാം. Thank you.